രാജസ്ഥാനിലെ റെയിൽവേ സ്റ്റേഷനുകൾക്ക് ബോംബ് ഭീഷണി. ഹനുമാൻഗർ റെയിൽവേ സ്റ്റേഷനിലാണ് ഭീഷണി കത്ത് ലഭിച്ചത്. ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലാണ് ഭീഷണി കത്ത്. ജയ്പൂർ, ഉദയ്പൂർ, കോട്ട, ബിക്കാനീർ അടക്കമുള്ള സ്റ്റേഷനുകളിൽ പരിശോധന നടക്കുകയാണിപ്പോൾ. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ ഈ ഭീഷണിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇപ്പോൾ വിവിധ സ്റ്റേഷനുകളിൽ തിരച്ചിൽ നടക്കുന്നു. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, രാജസ്ഥാനിലെ എട്ട് റെയിൽവേ സ്റ്റേഷനുകൾക്കാണ് ബോംബ് ഭീഷണി കത്ത് വന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത് പ്രകാരമാണെങ്കിൽ ഹനുമാൻഗഡിലെ റെയിൽവേ സ്റ്റേഷൻ ഓഫീസർക്കാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു കത്ത് ലഭിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള കത്താണ് അവർക്ക് ലഭിച്ചത്. എട്ട് റെയിൽവേ സ്റ്റേഷനുകൾ തകർക്കും, അതായത് കോട്ട, അതോടൊപ്പം തന്നെ ആൽവാർ, ഒപ്പം ഉദയ്പൂർ, ഒപ്പം ജോധ്പൂർ, ജയ്പൂർ അടക്കമുള്ള എട്ട് റെയിൽവേ സ്റ്റേഷനുകൾ ബോംബ് വെച്ച് തകർക്കും എന്നായിരുന്നു ഈ ഭീഷണി സന്ദേശം ഉണ്ടായത്. അതിനു പിന്നാലെ തന്നെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വളരെ സൂക്ഷ്മമായി തന്നെ പരിശോധന നടത്തി. ബി എസ് എഫിന്റെ ഉൾപ്പെടെ സഹായത്തോടെയാണ് പരിശോധന നടന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ബോംബ് സ്ക്വാഡ് അടക്കം എത്തിക്കൊണ്ട് പരിശോധന നടത്തി, ട്രെയിനുകളും പരിശോധിച്ചു. പക്ഷെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എഫ് I R register ചെയ്യുകയും അതിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങളായിരുന്നു ഇതിന് പിന്നിലെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. നിലവിൽ ഇതുവരെ ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഭീഷണി കത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയും ജാഗ്രതയും ഈ റെയിൽവേ സ്റ്റേഷനുകൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും പ്രധാനപ്പെട്ട കാര്യമാണ്. ഗാന്ധി ജയന്തി ദിവസത്തിലാണ് ഈ ബോംബ് പൊട്ടിക്കുമെന്നൊരു ഭീഷണി ഉണ്ടായത് എന്നും ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണെങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പരിശോധനകൾ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. ഒന്നും സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.